ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് പ്രത്യേകിച്ച് പുതിയ എ സി എടുക്കാൻ പോകുന്ന ആൾക്കാരോടാണ്. ഇപ്പോൾ നമ്മളെ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനമായിരുന്നത് നമ്മൾ എ സിക്ക് എ സിക്ക് നല്ല ഒരുപാട് പ്രൊഡക്റ്റിന് കുറച്ചിട്ടുണ്ട്, അഥവാ പതിനെട്ട് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ എ സിക്ക്. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു ഷോപ്പിൽ പോയിട്ട് അഥവാ നന്ദിലത്തിൽ പോയിട്ട് ചോദിച്ചിരുന്നു റേറ്റ് എത്രയാണ് കുറയാന്ന്. അപ്പോൾ അവർ ഏകദേശം റേറ്റ് പറയുന്നത് അഥവാ ഓരോ ബ്രാൻഡിനും മൂവായിരം മൂവായിരത്തഞ്ഞൂറ് ആ റേറ്റ് റേഞ്ച് വെച്ചിട്ട് ഏകദേശം കുറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എ സി എടുക്കുന്ന ആൾക്കാർക്ക് ഇപ്പോഴാണ് ഏറ്റവും ബെറ്റർ ചാൻസ്. കാരണം നമുക്കറിയാം, നമ്മൾ എന്തായാലും ഒരു എമൗണ്ട് വെച്ചിട്ട് അഥവാ ഏകദേശം ഒരു വൺ ടൺ എ സിക്ക് മിനിമം നമ്മൾ മുപ്പതിനായിരം വെച്ച് കണക്ക് കൂട്ടിയാൽ മുപ്പതിനായിരം പ്ലസ് അതിൻ്റെ സ്റ്റെബിലൈസർ ഏകദേശം രണ്ടായിരം രൂപ പ്ലസ് പിന്നെ അതിൻ്റെ കൂടെ ഔട്ട്ഡോറിലെ സ്റ്റാൻഡ് വാങ്ങേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ ഫിറ്റിംഗ് ചാർജ് എല്ലാം കൂടി ഒരു മുപ്പത്തഞ്ച് രൂപയോളമാവും. അപ്പോൾ നമുക്കൊരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് ഏകദേശം ഒരു നാലായിരം രൂപയോളം കുറവ് വരികയാണെന്ന് വെച്ചെങ്കിൽ ആ പൈസ നമുക്ക് ഈ ബാക്കിയുള്ള സാധനങ്ങൾക്ക് വേണ്ടി ചിലവാക്കാൻ പറ്റും. അഥവാ നമ്മൾ സ്റ്റെബിലൈസർ, ഫിറ്റിംഗ് ചാർജ്, സ്റ്റാൻഡ് അങ്ങനത്തെ സാധനങ്ങൾക്ക് വേണ്ടി ചിലവാക്കാൻ പറ്റും. പി സി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ഒരു ബെറ്റർ ചാൻസ് തന്നെയാണ് ഇനി ഇപ്പോൾ ഈ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ എ സി എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ ഏരിയയിൽ അഥവാ നമ്മളുടെ വീട് എവിടെയാണോ ആ ഏരിയയിൽ, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് എവിടെയാണോ ആ ഏരിയയിൽ നമ്മൾ ഈ വെക്കുന്ന ബ്രാൻഡിന് സർവീസ് അവൈലബിൾ ആണോ എന്ന് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇൻ കേസ് നമ്മൾ ഫിറ്റ് ചെയ്തു, അത് കാരണം കാരണം ഈ കമ്പനിക്കാരെ ഫിറ്റ് ചെയ്താൽ മാത്രമേ ചിലപ്പോൾ അവർ വാറൻറ്റി കൊടുക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ അവരെ ഒരു ഒരു ടു ഇയർ ഫുൾ വാറൻറ്റി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ടു ഇയറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ, അല്ല പി സി ബോർഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തന്നെ കംപ്ലൈൻറ്റ് വന്നാൽ അവർ വന്ന് പെട്ടെന്ന് സർവീസ് ചെയ്ത് തരുന്ന തരത്തിലുള്ള ബ്രാൻഡാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മൾ ഷോപ്പിൽ പോയിട്ട് ആ സെയിൽസ്മാൻ്റെ ഇഷ്ടത്തിനുള്ള ബ്രാൻഡ് നമ്മൾ വാങ്ങിയാൽ പിന്നെ അതേപോലെ നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട പ്രശ്നമുണ്ടാവും. അതേപോലെ തന്നെ വേറൊരു കാര്യം, ഏത് റൂമിലേക്കാണോ നമ്മൾ എ സി വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ റൂമിൻ്റെ അളവ് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ആദ്യം അളന്ന് തിട്ടപ്പെടുത്തുക. കഴിയുമെങ്കിൽ നിങ്ങളൊരു എ സി മെക്കാനിക്കിനെ വിളിച്ചിട്ട് ജസ്റ്റ് കൊടുന്നൊന്ന് ചെക്ക് ചെയ്യിക്കുക. കാരണം നൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ വൺ ടൺ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഏകദേശം നമ്മൾ ഈ load calculation, heat load calculation എന്നൊക്കെ പറയാറുണ്ട്. കാരണം ഇപ്പോൾ ഒരു മൂന്ന് സൈഡ് വിൻഡോ ഉള്ള റൂമാണ് എന്നുണ്ടെങ്കിൽ, ഫുൾ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ലോഡ് അവിടെ ഹീറ്റ് ലോഡ് കൂടും. അതേപോലെ തന്നെ നമ്മൾ ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ള റൂമാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഈ അസ്തമയ സമയത്തുള്ള ചൂടൊക്കെ തട്ടിയിട്ട് മതിൽ ഫുള്ള് ചൂടാവാനുള്ള ടൈമുണ്ട്. അപ്പോൾ നമ്മൾ ആ പ്രത്യേകിച്ച് വീട്ടിൽ നമ്മൾ എ സി വെക്കുന്നത് തന്നെ നൈറ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്, കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അധികവും നമ്മൾ നൈറ്റിലായിരിക്കും യൂസ് ചെയ്യുക. അപ്പോൾ ഈ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഉദാഹരണത്തിന് ഒരു നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് റൂമാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും വൺ ടൺ വെക്കാതിരിക്കുക. കാരണം ഈ വൺ ടൺ വെക്കുമ്പോൾ കൂടുതൽ പവർ കൺസപ്ഷൻ കൂടും. കാരണം കംപ്രസർ കൂടുതൽ സമയം വർക്ക് ചെയ്യണതായിട്ടും അതിലും നല്ലത് നമ്മൾ ഒന്നര ടൺ വെക്കുമായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ആദ്യമൊക്കെ ഒരു ടൺ കഴിഞ്ഞിട്ട് നേരെ ഒന്നര ടണ്ണായിരുന്നു, പിന്നെ രണ്ട് ടണ്ണ്, രണ്ടര ടൺ. ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ വരുന്നത്. ഇപ്പോൾ ഒന്ന് വരുന്നുണ്ട്, പിന്നെ വൺ പോയിൻറ്റ് ടു, അങ്ങനെ അതിന് ഇടയിലുള്ള സംഖ്യയും കൂടി ടണ്ണേജ് കാൽക്കുലേഷനിൽ വരുന്നുണ്ട്.
ഞാനീ പറഞ്ഞ പോലെ പിന്നെ മെയിൻ ഒരു കാര്യം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മൾ എ സി വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന വാറൻറ്റി കാർഡുണ്ടല്ലോ, അതെപ്പോഴും നമ്മൾ സൂക്ഷിച്ച് വെക്കുക. ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ നമ്മളെ ഈ എ സിക്ക് തന്നെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ ആ വാറൻറ്റി കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ കമ്പനി ഡയറക്റ്റ് സർവീസ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആ ബില്ലും അതേപോലെ തന്നെ വാറൻറ്റി കാർഡും ഇല്ലെങ്കിൽ കമ്പനിക്ക് ഉത്തരവാദിത്തം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പുറത്തുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കേണ്ടി വരും. പുറത്തുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കാം, പക്ഷേ നമ്മൾ പേ ചെയ്യേണ്ടി വരും. അത്ര മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോൾ ഈ കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് ഏത് ബ്രാൻഡാണ് നല്ലത് എന്ന്. ഒരു പ്രത്യേക ബ്രാൻഡിനെ ഞാൻ ഇതുവരെ അങ്ങനെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ പറയില്ല. എല്ലാ ബ്രാൻഡും ഏകദേശം ഒരു ഒരുപോലെ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ഒരു എന്താ പറയുക ഒരു എമൗണ്ട് കൂടുതലായിട്ട് സർവീസും അതേപോലെ തന്നെ ക്വാളിറ്റിയൊക്കെ വെച്ച് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ഏറ്റവും നല്ല ബ്രാൻഡ് നമ്മുടെ മിസ്തുബിഷിയാണ്. മിസ്തുബിഷി തന്നെ രണ്ട് തരം ഒന്നുണ്ട്. ഒന്ന് മിസ്തുബിഷി ഇലക്ട്രിക് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്, വേറൊന്ന് മിസ്തുബിഷി. ഈ രണ്ടും രണ്ട് കമ്പനിയാണ് കേട്ടോ, രണ്ടും രണ്ട് കമ്പനിയാണ്. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടും ജപ്പാൻ തന്നെയാണ്. പിന്നെ അതേപോലെ ഉള്ള വേറൊരു കമ്പനിയാണ് ഓ ജനറൽ. അത് നമ്മളെ ഈ പഴയ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും, കാരണം ഗൾഫ് ഗൾഫിലൊക്കെ ഉണ്ടാകുന്ന ഒരു പഴയ കമ്പനിയാണ് ഓ ജനറൽ. അതും ജപ്പാൻ ബ്രാൻഡ് തന്നെയാണ്. ഈ രണ്ടുമാണ്. പിന്നെയുള്ളത് ഡൈക്കിനാണ്. അതൊരു ഏകദേശം നോർമൽ ബ്രാൻഡാണ്. പക്ഷേ ഈ ഈ രണ്ടും ഞാനീ പറഞ്ഞ ഈ രണ്ടും കമ്പനിയാണ് ഏറ്റവും ബെറ്ററായിട്ട് സർവീസും അതേപോലെ തന്നെ കൂളിംഗ് ഒക്കെ തരുന്നത്. കാരണം മിസ്തുബിഷിയുടെ ഒക്കെ എയർ എന്ന് പറയുന്നത് അത്യാവശ്യം ഫ്രീക്വൻസി ഉണ്ടായിരിക്കും. കാരണം നമ്മുടെ ഇൻഡോറിൻ്റെ ബ്ലോവർ മോട്ടറൊക്കെ വളരെ വലുതായിരിക്കും. പിന്നെ വരുന്നത് എല്ലാം സാധാരണ നമ്മളെ നോർമൽ ബ്രാൻഡുകളായിട്ടുള്ള എൽ ജി, ഡൈക്കിന്, വോൾട്ടാസ് അങ്ങനെ ബ്രാൻഡുകളുണ്ടല്ലോ, ഒനിഡ, ഹയർ, അങ്ങനത്തെ ബ്രാൻഡുകളാണ്. അത് ഏകദേശം നമുക്ക് വരുന്നത് ഏകദേശം ഒരു മുപ്പതിനായിരം വൺ ടണ്ണ് തന്നെ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയുടെ അടുത്ത് വരും. അപ്പോൾ നിങ്ങൾ ഏത് ബ്രാൻഡാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് ആ ബ്രാൻഡ് നമ്മളുടെ ഏരിയയിലും സർവീസ് ഉണ്ടോ എന്ന് നോക്കുക. അതേപോലെ തന്നെ പെട്ടെന്ന് പ്രത്യേകിച്ച് ചൂട് സീസണിലൊക്കെയാണ് നമുക്ക് എ സി കംപ്ലൈൻറ്റ് ആയിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ഡിലേ വരും. കാരണം ഒന്ന് A C technicians full busy ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഈ സർവീസ് സെൻറ്ററിലും ഫുൾ തിരക്കായിരിക്കും എന്തെങ്കിലും കാരണവശാൽ. അതേപോലെ തന്നെ ഈ മിക്കവാറും ഈ പാർട്സൊക്കെ വരുന്നത് കൊറിയർ ആയിരിക്കും. അപ്പോൾ ലേറ്റ് ആവാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അതേപോലെ ആദ്യം നമ്മൾ ചൂട് വരുന്നതിന് മുന്നേ തന്നെ ഓണാക്കിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ഇറർ കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ എല്ലാം ഇൻവെർട്ടർ എ സി ആണല്ലോ, അപ്പോൾ ചിലപ്പോൾ നമ്മൾക്കറിയാൻ പറ്റില്ല ആ ഡിസ്പ്ലേയിൽ സി എച്ച്, സി എൽ അല്ലെങ്കിൽ എഫ് ടു, എഫ് ത്രീ അങ്ങനെയൊക്കെ ഓരോ ഇറർ ഉണ്ടായിരിക്കും. ചിലപ്പോൾ അത് സെൻസറിൻ്റെ ഇറർ ആയിരിക്കും. ആ ചിലപ്പോൾ ഈ ചൂട് തുടങ്ങുന്ന മുന്നേ നമുക്ക് അതൊരു എന്താ പറയുക ഫീലായിട്ട് തോന്നിയില്ല. പക്ഷേ ഈ ചൂട് കൂടിയാൽ, ലോഡ് കൂടിയാൽ ചിലപ്പോൾ അത് ആ സെൻസർ വർക്കായിരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കംപ്രസറിലേക്ക് പിന്നെ സപ്ലൈ പോവില്ല. അപ്പോൾ ആദ്യം നമ്മൾ ചൂട് തുടങ്ങുന്ന മുന്നേ തന്നെ നമ്മളിതൊക്കെ ചെക്ക് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും എറർ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ കമ്പ കംപ്ലൈൻറ്റ് കമ്പനി രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് ടെക്നീഷ്യനെ കൊണ്ട് ചെക്ക് ചെയ്യിക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരോടും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഇപ്പോൾ നമുക്കൊരു മൂവായിരം നാലായിരം രൂപയോളം കുറവ് വരുന്നുണ്ട് എല്ലാ ബ്രാൻഡുകൾക്കും. അപ്പോൾ എടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം ഇത് തന്നെയാണ്. അപ്പോൾ okay friends, thank you, have a nice day.